Hi, welcome to our channel Veena's PAHELI. നമ്മുടെ രണ്ട് ദിവസം മുൻപ് ഞാൻ ലഡുവിൻ്റെ ഒരു video ഇട്ടിട്ടുണ്ടായിരുന്നു, അരി laddu. അപ്പോൾ അതിൻ്റെ താഴെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പ്രൊഫൈൽ നെയിം ജയലക്ഷ്മി ആയിരുന്നു. അപ്പോൾ ഞാൻ ആ കമൻറ്റ് പിൻ ചെയ്യാം, ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ കമൻറ്റ്. അപ്പോൾ അതിൽ എനിക്ക് വേറൊരു recipe അയച്ചിട്ടുണ്ടായിരുന്നു. ആക്ച്വലി അരി ലഡുവിൻ്റെ recipe തന്നെ, ഇൻഗ്രീഡിയൻസും സെയിം തന്നെ, പക്ഷേ അതിൽ പ്രിപ്പറേഷൻ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് അവർ പറഞ്ഞിരുന്നു. അപ്പോൾ ഉണ്ടാക്കി നോക്കുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനത് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അതുണ്ടാക്കിയപ്പോൾ ഞാനൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരമാവുമല്ലോ. അതാണ് ഇന്നത്തെ video. സന്തോഷമായി അവരത് കണ്ട് അതിൻ്റെ recipe അയച്ചതിൽ വളരെയധികം thanks. അപ്പോൾ എല്ലാവരും ഈ recipe ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ഇന്നലെ ഉണ്ടാക്കിയത്, എന്നിട്ട് എനിക്ക് ഇൻട്രോ എടുക്കാൻ ടൈം കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കി നോക്കിയതിന് ശേഷമാണ് കേട്ടോ ഇൻട്രോ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ സംഭവം ടേസ്റ്റായിരുന്നു, ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പോൾ നമുക്ക് ഒരേ ഇൻഗ്രീഡിയൻസ് എന്നാൽ ഡിഫറെൻറ്റ് മെത്തേഡിൽ ഉണ്ടാക്കുമ്പോൾ ഡിഫറെൻറ്റ് ടേസ്റ്റുകൾ വരുന്നുണ്ടെന്നും കൂടി മനസ്സിലായി. അപ്പോൾ എല്ലാവരും ഇതും ട്രൈ ചെയ്ത് നോക്കുക, നല്ലൊരു മെത്തേഡാണ്. പിന്നെ എനിക്ക് കുറച്ചും കൂടി സോഫ്റ്റായിട്ട് തോന്നി laddu ആ ഒരു ഇതൊക്കെ വന്നപ്പോഴേ. നാളികേരപ്പാലിൻ്റെ മിക്സപ്പൊക്കെ അവർ ആ കമൻറ്റിൽ പറഞ്ഞ പോലെ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്, ഇങ്ങനത്തെ കമൻസൊക്കെ ഷെയർ ചെയ്യുമ്പോൾ നമുക്കതൊരു മോട്ടിവേഷനാണ്, അതുപോലെ സന്തോഷമുണ്ട്. Thank you വീണ്ടും. അപ്പോൾ നിങ്ങൾ recipe കണ്ടിട്ട് വരൂ.
അപ്പം നമ്മൾ മുന്നത്തെ recipe ഇൽ ചെയ്ത പോലെ തന്നെ കഴുകിയ അരി വറുത്ത് ഇതുപോലെ പൊടിക്കുക. അതുപോലെ ശർക്കര പാനി ഉണ്ടാക്കുക. അപ്പം ഞാനൊരു കപ്പ് അരിക്ക് ഇവിടെ മൂന്ന് ശർക്കരയുടെ വെല്ലമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ നാളികേരം ഇതുപോലെ ചേർക്കുക. എന്നിട്ടത് ചെറുതായിട്ട് ചൂടാക്കി ഒന്ന് ഒരു വേവണ ഒരു പരുവത്തിലാക്കി ഇങ്ങനെ തിളപ്പിച്ചെടുക്കുക. അത് അധികം നേരമൊന്നും വേണ്ട കേട്ടോ, ഒരു അഞ്ച് മിനിറ്റിന് കുറവ് മതി. അങ്ങനെ അതൊന്ന് വെന്ത് കിട്ടുമ്പോൾ മാറ്റി ചൂടാറാൻ വെക്കുക. എന്നിട്ട് അരിപ്പൊടിയായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഇച്ചിരി ഇച്ചിരിയായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായി മിക്സ് ചെയ്ത് കിട്ടും. എന്നിട്ട് ഇത് ഇതേപോലെ മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒരു അരമണിക്കൂർ വെക്കുക. അത് കഴിഞ്ഞ് ഉണ്ടകളാക്കി എടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല laddu കിട്ടും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ നല്ല രസമുണ്ടായിരുന്നു, ഒരു വേറൊരു ടേസ്റ്റ് വന്നു ലഡുവിന്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ video. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസും കാണുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാലാണ് ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ അത്. അപ്പോൾ ഓക്കെ, ബൈ.